ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മസന്യാസയോഗം, ആ കർമ്മസന്യാസയോഗത്തിലെ പതിനെട്ടാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ നോക്കുന്നത്. പതിനെട്ടാമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ പറയുന്നു, വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവി ഹസ്തിനി ശുനി ചൈവ ശോപാക്കേ ച പണ്ഡിതാ സമദർശിന. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. പണ്ഡിതന്മാർ ആയിട്ടുള്ള സമദർശികൾ, പണ്ഡിതന്മാരെന്ന് പറയുന്നത് തന്നെ സമദർശികളാണ്. സമത്വത്തെ ദർശിക്കുവാൻ, സമത്വ പൂർണ്ണമായിട്ട് എല്ലാത്തിലും ഏകത്വത്തെ കാണുവാൻ കഴിയുന്ന ആളുകളെയാണ് പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ അതിനെ അറിഞ്ഞവരും തദ്ബുദ്ധയസ്തദാത്മാനം തന്നിഷ്ഠാ തൽപരായണ ഗച്ഛന്ത്യ അപുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ എന്നാണ്. അപ്പോൾ ഈശ്വരനിൽ ബുദ്ധിയുറച്ചവരായിട്ട് ഈശ്വരന് മനസ്സ് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയിൽ നിഷ്ഠയുള്ളവനായിക്കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി ആശ്രയിക്കുന്നവർ, അവർ സ്വപാപങ്ങളെ മുഴുവൻ കഴുകിക്കളയുന്നു. സ്വപാപങ്ങളെ മുഴുവൻ എന്തുകൊണ്ട് കഴുകിക്കളയുന്നു? ഏത് ജലം കൊണ്ട് കഴുകിക്കളയുന്നു? ജ്ഞാനമാകുന്ന ജലം കൊണ്ട്. ജ്ഞാനമാകുന്ന ജലം കൊണ്ട് കഴുകിക്കളഞ്ഞിട്ട്, സ്വപാപങ്ങളെ കഴുകിക്കളഞ്ഞിട്ട് മോക്ഷത്തെ പ്രാപിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, വിദ്യാവിനയസമ്പന്നേ, വിദ്യയും വിനയവും കൊണ്ട് സമ്പന്നമായിട്ടുള്ള, വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നരായിട്ടുള്ള ബ്രാഹ്മണേ, ബ്രാഹ്മണന്മാർ. ഇപ്പം വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നരായിട്ടുള്ള ബ്രാഹ്മണന്മാർ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞവൻ, ബ്രഹ്മത്തെ അറിഞ്ഞവൻ. ബ്രഹ്മം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമമായിട്ടുള്ള അറിവാണ്. പരമമായിട്ടുള്ള, അതിനപ്പുറം വേറെ ഒന്നും അറിയാനില്ല. നമ്മൾ സർവശാസ്ത്രങ്ങളും പരതി ആ സർവശാസ്ത്രങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്ന സമയത്ത് അവസാനം നേതി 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 നേതി, ഇതല്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അന്വേഷിച്ചത് ഇതല്ല, ഞാൻ അന്വേഷിക്കുന്നത് ഇതല്ല, എനിക്കിനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്ത് അവസാനം എത്തിച്ചേരുന്ന ഇനി ഒന്നും അറിയുവാനില്ല, ഇത് തന്നെയാണ് ഞാൻ അന്വേഷിച്ചത് എന്ന തലത്തിൽ, ആ തലത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മം, ആ ബ്രഹ്മത്തെ അറിഞ്ഞവൻ, പരമമായിട്ടുള്ള അറിവിനെ സമാശ്രയിച്ചവൻ, അതിനാണ് ബ്രാഹ്മണൻ എന്ന് പറയണത്. അപ്പോൾ വിദ്യാവിനയ സമ്പന്നേ, വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നനായിട്ടുള്ള ബ്രാഹ്മണൻ. അപ്പോൾ ബ്രാഹ്മണൻ്റെ ലക്ഷണം കൂടിയാണ് വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നനായിരിക്കണം ബ്രാഹ്മണൻ എന്നുള്ളത് ബ്രാഹ്മണൻ്റെ സ്വഭാവം കൂടെയാണ്. ബ്രാഹ്മണൻ്റെ ലക്ഷണമാണ് ഇവിടെ പറയണത്, വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നനായിരിക്കണം. അങ്ങനെയുള്ള ബ്രാഹ്മണൻ, ബ്രാഹ്മണനിലും അതുപോലെ തന്നെ ഗവി പശുവിലും, ഹസ്തിനി, ഹസ്തിനി എന്ന് പറഞ്ഞാൽ ആന, ആനയിലും, ശുനി ച ശ്വാനനിലും അല്ലെങ്കിൽ ശ്വാവിലും അല്ലെങ്കിൽ പട്ടിയിലും, ശ്വപാകേ ച ഏവ പട്ടിയെ പാകം ചെയ്ത്, ശ്വാവിനെ പാകം ചെയ്ത് തിന്നുന്നവൻ, ചണ്ടാലൻ എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ശ്വാവിനെ തിന്നുന്നവനിലും പണ്ഡിതാ സമദർശിന, പണ്ഡിതന്മാർ സമത്വത്തെ ദർശിക്കുന്നു. ഇപ്പോൾ പണ്ഡിതന്മാർ അവരുടെ സ്വഭാവം എന്താണ്, എന്താണ് പണ്ഡിതന്മാർ എന്നുള്ളതാണ്. സമത്വത്തെ ദർശിക്കുന്നു എന്നാണ് എല്ലാത്തിലും. ഇവിടെയാണ് ശ്രീരാമകൃഷ്ണ മിഷ ഭഗവാ പരമഹംസൻ ഭഗവാന്റെ ഒരു ആത്മകഥ, ആ ഗ്രന്ഥം നമ്മൾ നോക്കുന്ന സമയത്ത് ഹൃദയനെക്കുറിച്ച് പറയുന്നു. ശ്രീരാമകൃഷ്ണദേവൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള ഹൃദയൻ. ആ ഹൃദയൻ ഒരു ദിവസം ഒരു വലിയ മഹാത്മാവിനെ കാണുവാനിടവരുന്നു. മഹാത്മാവ് എന്ന് പറയുമ്പോൾ വളരെ ശുചിത്വം ഒന്നുമില്ലാത്ത വസ്ത്രം ധരിച്ച് വസ്ത്രം ധരിച്ചു എന്നേ പറയാൻ പറ്റൂ. വേണ്ട വിധത്തിൽ നഗ്നത മറയ്ക്കാത്ത രീതിയിലുള്ള വസ്ത്രം, ശുചിത്വമില്ലാത്ത വസ്ത്രം, അങ്ങനെയുള്ള വസ്ത്രം കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്തൻ, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തൻ എന്ന് പറയും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അവിടെ വന്ന് ആ കാളീക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് വലിയൊരു ശ്ലോകം ചൊല്ലുകയാണ്. ഈ ശ്ലോകം ചൊല്ലിയതിന് ശേഷം നേരെ അദ്ദേഹം ആളുകൾ ഭക്ഷണം കഴിച്ചിട്ട് ആ കഴിച്ചു കഴിഞ്ഞ ഇല, ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ ഇട്ടിരിക്കുന്ന ഇലയിൽ അടങ്ങിയിരിക്കുന്ന ബാക്കിയുള്ള ആ ഭക്ഷണം അത് പട്ടികൾ വന്ന് തിന്നുകയാണ്. ഈ പട്ടികൾ തിന്നുന്ന അതിനിടയിൽ ഇദ്ദേഹവും ആ ആളുകൾ കഴിച്ചിട്ട് പോയ ഇലകളിൽ ഉള്ള ഭക്ഷണത്തെ എടുത്ത് കഴിക്കുകയാണ് പട്ടികളോടൊപ്പം ഇരുന്നു കൊണ്ട്. അപ്പോൾ ഹൃദയൻ മറ്റൊരു ആളിനോട് ചോദിച്ചു, ഇദ്ദേഹം ആരാണ് എന്ന് ചോദിച്ചു. അത് വലിയൊരു മഹാത്മാവാണ് എന്ന് പറഞ്ഞു. ഒന്ന് നമ്മളെ നോക്കിയാൽ മതി, നമുക്ക് മോക്ഷത്തെ പ്രാപിക്കാൻ സാധിക്കും, അങ്ങനെ അത്രത്തോളം തപശക്തിയുള്ള ഒരു മഹാത്മാവാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ആ മഹാത്മാവിനെ അടുത്ത് ഹൃദയൻ പോയിട്ട് പറഞ്ഞു, എനിക്ക് മോക്ഷം ലഭിക്കുവാൻ വേണ്ടിയിട്ട് എനിക്കും എന്തെങ്കിലും പറഞ്ഞു തരണം. അദ്ദേഹം ഹൃദയനെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അദ്ദേഹം നടന്നകലുകയാണ്. അകലുന്ന സമയത്ത് വീണ്ടും അദ്ദേഹത്തെ പുറകേ പോയിട്ട് ഓടിച്ചെന്നിട്ട് എനിക്കെന്തെങ്കിലും ഇതിനെക്കുറിച്ച് മോക്ഷം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ സമയത്ത് ഹൃദയനെ വീണ്ടും കല്ലെടുത്തെറിയുകയാണ്, പോടാ എന്ന് പറഞ്ഞിട്ട്.
അതും സഹിച്ചുകൊണ്ട് വീണ്ടും ഈ മഹാത്മാവിൻ്റെ പുറകേന്ന് പോകുന്ന സമയത്ത് തിരിഞ്ഞു നിന്നിട്ട് ആ ഹൃദയനോട് ഈ മഹാത്മാവ് പറഞ്ഞു, ഈ അഴുക്ക് ചാലിലുള്ള ആ ദുർഗന്ധപൂരിതമായിട്ടുള്ള ആ ജലമുണ്ടല്ലോ, കറുത്ത ജലം, ആ ജലവും ഗംഗാനദിയിലെ പവിത്രമായ ജലവും എന്നാണോ ഒന്നെന്ന് നിൻ്റെ മനസ്സിൽ നിനക്ക് തോന്നുന്നത്, അന്ന് നിനക്ക് മുക്തി ലഭിക്കും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുത്തു. ഈ കറുത്ത ദുർഗന്ധപൂരിതമായിട്ടുള്ള ഈ കാനയിലൂടെ ഒഴുകുന്ന ജലവും പവിത്രമായ ഗംഗാനദിയിലെ ആ പുണ്യജലവും എന്നാണോ ഒന്നാണ് എന്ന് നിൻ്റെ മനസ്സിൽ നിനക്ക് തോന്നുന്നത്, അന്ന് നിനക്ക് മുക്തി ലഭിക്കും. കേൾക്കാൻ വളരെ രസമാണ്, പക്ഷെ അതിലേക്ക് എത്തുവാൻ ഇതാണ് പണ്ഡിതൻ്റെ ലക്ഷണം. മുക്തി ലഭിക്കണം എങ്കിൽ മോക്ഷ തലത്തിലേക്ക് ഉയരണം എങ്കിൽ ആ തലത്തിലേക്ക് എത്തണം. ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ പോലും എല്ലാ അനേകം ശിഷ്യന്മാർ, അനേകം ഗ്രന്ഥങ്ങൾ, അനേകം മഠങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിലൂടെ ഉണ്ടായി. അതിനുശേഷം അപ്പോഴും ജാതീയമായിട്ടുള്ള ഒരു ഒരു ചെറിയ വേർതിരിവ്, അല്ലെങ്കിൽ ഈ ഏകത്വത്തെക്കുറിച്ച് അദ്വൈതത്തെക്കുറിച്ച് ആണ് അദ്വൈതത്തിൻ്റെ ആചാര്യനായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികൾ. ആ ശങ്കരാചാര്യ സ്വാമികൾക്ക് പോലും രണ്ട് എന്ന ആ ഒരു ഭാവം ഉണ്ടായതുകൊണ്ട് അവസാനം ചണ്ഡാലനെ ചണ്ഡാലനെ പട്ടിയുമായിട്ട് തൻ്റെ എതിരെ വന്ന ചണ്ഡാലനെ ഗുരുവായി സ്വീകരിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ ചണ്ഡാലനൻ എന്ന ആ ഗുരുവിലൂടെ താനും ആ ചണ്ഡാലനും ഒന്നാണ് എന്ന തലത്തിൽ അറിയുവാൻ ഇടയായത് ആ ചണ്ഡാലനിലൂ ചണ്ഡാലൻ എന്ന ഗുരുവിലൂടെയാണ്. അപ്പം അത് തന്നെയാണ് ഇവിടെ പറയണത്. ഇവിടെ പറയുന്നത് വിദ്യാഭ്യാസവും വിനയവുമുള്ള ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും പട്ടിയെ തിന്നുന്നവനിലും പണ്ഡിതന്മാർ സമത്വത്തെ ദർശിക്കുന്നു. ഇതെല്ലാം ഈശ്വരനാണ്. ഈ കാണുന്ന എല്ലാം അത് ഒന്ന് തന്നെയാണ്, അദ്വൈതമാണ്, രണ്ടല്ല, ഏകമാണ് എന്ന ഭാവത്തിൽ ഒരു വ്യക്തി എത്തിച്ചേരുമ്പോൾ ആ വ്യക്തിയെയാണ് പണ്ഡിതൻ എന്ന് പറയുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാകുന്നത്. നമസ്തേ.